അവിടെ ഷൈൻ ടോം ചാക്കോ പോവുകയാണ്, അതിന്റെ തിരക്കാ കണ്ടില്ലേ? കിട്ടി കിട്ടി, ഫ്രണ്ട് കിട്ടി. അളിയ ഓടി ഓടി. പുള്ളി പോലീസ് സ്റ്റേഷന്റെ അകത്തോട്ട് കയറിയിട്ട് പുള്ളിക്ക് വെള്ളം കൊടുക്കുന്ന അവിടെ. ക്ഷീണിച്ചു. പുള്ളി പോയപ്പോ പിറകെ വിട്ടു. പുള്ളി പെട്ടെന്ന് ഓടി ഇതിന്റെ അകത്ത് കയറിയിട്ട്. ഇവിടെ കണ്ടില്ലേ, ആ സ്റ്റേജിലെ പ്രോഗ്രാമിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു വൈബ് ഇപ്പൊ ഈ ചാനലിന്റെ ഒക്കെ ഫ്രണ്ടിലാണ്. പിള്ളേര് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് പൊളിക്കുക കണ്ടില്ലേ? ഫാമിലി അടക്കം കൊച്ചു കുട്ടികളടക്കം ഉണ്ട്. അവരൊക്കെ നല്ല സന്തോഷത്തിൽ പോവുക. ദഫ്മുട്ട് നടക്കുക കേട്ടോ, ദഫ്മുട്ട് കണ്ടില്ലേ? ആ കുട്ടി ആസ്വദിച്ച് ഈ പരിപാടി കാണുന്നതാണ്ടാ.
ഓള് പാടും, നമ്മളോർത്ത് ഓള് പാടും. എന്താണ്?
ഇവിടെ ഫുള്ള് വൈബാണ് കേട്ടോ നൈറ്റ്. ഹായ്, നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് kollam ത്താണ്. kollam ത്ത് ഇക്കൊല്ലത്തെ കലോത്സവം നടക്കുവാണ്. അപ്പൊ ആ കലോത്സവം കളറാക്കാൻ വേണ്ടി നമ്മളും എത്തിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാത്തിരുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു kollam ത്തെ കലോത്സവത്തിന്റെ വീഡിയോ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളത്. അപ്പൊ അതിനുള്ള ഉത്തരം ഇതാണ്. എല്ലാവരും പകലാണ് ഇവിടെ വന്ന് വീഡിയോ ചെയ്തത്. ഞാൻ ഇവിടുത്തെ നൈറ്റ് കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, അതിന്റെ ഒരു തുടക്കം എന്നുള്ള ലെവലിൽ ഈ ഒരു സിമ്പിൾ കണ്ടു. അപ്പൊ ഇവിടെ വന്ന് നിന്ന് കുറെ പേര് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തുടക്കവും ഇവിടെ നിന്നാകട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നമുക്കിനി അങ്ങോട്ട് ഒരുപാട് ഒരു ആഘോഷ വേദി കണക്കാണ് നമ്മുടെ ഈ kollam കലോത്സവ നഗരി കിടക്കുന്നത്. ഇപ്പൊ നിൽക്കുന്നത് ആശ്രാമത്ത് 1-ാം നമ്പർ വേദിയുടെ ഫ്രണ്ടിലാണ്. നമുക്ക് പോയി ബാക്കിയുള്ള കാഴ്ചകളൂടെ കണ്ടിട്ട് വരാം. ബാ.
കൂടെ നല്ല നാളെ കാണാൻ ആശ പൂത്തകാലേ. നാടും വീടും വീട്ടോ നൽമദീനതോപ്പിൽ കല്ലനാണിതില്ലായി വല്ലാതെ.
നമ്മൾ 1-ാം നമ്പർ വേദിയുടെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. അവിടെ തകർപ്പൻ പെർഫോമൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് കാണാം, ബാ. കണ്ടില്ലേ, ഇത് കർട്ടന്റെ ഒരു തീമാണ്, ബ്ലൂ. കൊള്ളാല്ലേ? ബ്ലൂ തീമാണ് കർട്ടനൊക്കെ. വലിയ വേദിയാണ് കേട്ടോ, ഒരുപാട് പേർക്ക് ഇരിക്കാം. അതിനനുസരിച്ചിട്ടുള്ള വീതിയും ഉണ്ട്.
ഇത് കണ്ടില്ലേ, വേദി 1 ONV സ്മൃതി. അപ്പൊ അതിന്റെ ഫ്രണ്ട് ഇരിക്കുക വേദി 1. നമ്മൾ അകത്ത് കയറി അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. പക്ഷേ നല്ല തിരക്കാണ്, നമുക്ക് അങ്ങ് വരെ പോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മളൂടെ ചെന്നാൽ അവിടെ കുറച്ചും കൂടി ബ്ലോക്ക് ആവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പുറത്തിറങ്ങിയത്. അപ്പൊ അവിടെ പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വേദി നമ്പർ 1-ൽ. നമുക്കിതിന് പുറത്ത് ഈ പെർഫോമൻസ് കഴിഞ്ഞ് ഇറങ്ങുന്ന കുട്ടികളെ നമുക്ക് പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാം. എന്നിട്ട് അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാൻ പറ്റുമെങ്കിൽ ലൈവായിട്ട് പെർഫോം നമ്മുടെ ചാനലിൽ അവർ ചെയ്യും. നമുക്കൊന്ന് കാണാം. വാ. പേരും സ്കൂളും ഒന്ന് പറയാമോ?
എന്റെ പേരോ അഹദ, APPM HSS Kunnicode.
Salma, APP.
School same തന്നെ
Nida,
എല്ലാവരും.
Fida, Fida Aliya,
Naja Naushad,
Hiba Fathima,
Minsha Rahman.
Saira S.
All the best. നമ്മുടെ kollam ടീമാണ്. ഇവർക്ക് ഫസ്റ്റ് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് അല്ലേ? kollam ജില്ലയിലെ നമ്മുടെ ചുണക്കുട്ടികൾ. നമ്മൾ ഇപ്പം നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ വേദി നമ്പർ 1-ന്റെ ലെഫ്റ്റ് സൈഡിലാണ്. വേദിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡ്. അപ്പം അവിടെ ആ ഒരു സെക്ഷൻ ഫുള്ള് നമ്മുടെ ചാനലുകാരാണ്, TV ചാനലുകാർ. അപ്പൊ ഇവിടെ പെർഫോം ചെയ്യുന്ന കുട്ടികൾക്ക് അവിടെ വന്ന് പെർഫോം ചെയ്യാം. ആ ചാനലിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ വേദി നമ്പർ 1. അവിടെ ഇപ്പോഴും പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ആ വേദിയുടെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ആ ചാനലിന്റെ ഏരിയയിലോട്ട് പോവുകയാണ്. ആ ചാനലിന്റെ ഏരിയയിൽ പെർഫോം ചെയ്യാനായിട്ട് കുട്ടികളുടെ ഒരു തള്ളിക്കയറ്റമാണ്. നമുക്കതൊന്ന് ചെന്ന് നോക്കാം എന്താണ് അവിടെ നടക്കുന്നത്. ഇത് 24-ന്റെ പ്രോഗ്രാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ kerala വിഷനാണ് കേട്ടോ, kerala വിഷൻ. അവിടെ ഷൈൻ ടോം ചാക്കോ വന്നു കേട്ടാ. ആ മഞ്ഞ തൊപ്പി കണ്ട കണ്ട പുള്ളി വന്നോണ്ട് അവിടെ തിരക്കാണ്. അവിടെ നല്ല തിരക്കായി കേട്ടാ, ഷൈൻ ടോം ചാക്കോ വന്നോണ്ടേ, കണ്ടില്ലേ? പുള്ളി വെട്ടുപോയി കേട്ടാ ഈ തിരക്കിന്റെ ഇടെ. തോന്നിക്കുന്നു. പുള്ളി എന്നെ സെൽഫി എടുക്കുക അവിടെ വന്ന്.
അവിടെ ഷൈൻ ടോം ചാക്കോ വന്നിട്ട് നല്ല തിരക്കാണ്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പോയി. അപ്പം എന്തുവാണ് എല്ലാവരും ഈ സെൽഫി എടുക്കാൻ വരി വരിക നിൽക്കുന്ന ഒരു ഫോൺ കൊടുക്കുന്ന ഒരു തിരക്കിലായി പോയി. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് കയറാൻ പറ്റില്ല. പുള്ളി ഇറങ്ങുമ്പം പറ്റുമെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാം. കണ്ടില്ലേ, അവിടെ നല്ല തിരക്കാണ്. ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോയുടെ അകത്താണ് എല്ലാവരും കൂടി കയറിയിരിക്കുന്നത്. കാല് കുത്താൻ സ്ഥലമില്ല. ഇവിടെ നിൽക്കുന്നവരെല്ലാം കുട്ടികളെ അടക്കം പൊക്കിയെടുത്ത് അങ്ങ് കൊടുക്കുക. മൊബൈലോട് ചേർത്ത് ഇങ്ങനെ പൊക്കി തലയിൽ വെച്ചിട്ട് അങ്ങ് കൊടുക്കുക, സെൽഫി എടുക്കുക. അല്ല, ഇവിടെ ബാക്കി വേറെ ഇവിടെ ജയ് ഹിന്ദുണ്ട്, ഇപ്പുറത്ത് റിപ്പോർട്ടർ TV, അങ്ങോട്ടൊക്കെ പോയാൽ ചന്ദ്രിക, ജനയുഗം എന്ന് പറയുന്ന പത്രത്തിന്റെ ഏരിയാസ്, ഇവിടെയെല്ലാം TV channel, അങ്ങനെ ആ ഏരിയ. ആ ദൂരദർശന്റെ അവിടെ ആരുമില്ല കേട്ടോ, ഒരു കുഞ്ഞുങ്ങളും ഇല്ല, പണ്ടത്തെ കണക്ക് തന്നെ ചാനലും ആളില്ല. പക്ഷെ അവരവിടെ കെട്ടി വെച്ചിരിക്കുന്നു, ആരെയും അകത്തോട്ട് കയറ്റുന്നുമില്ല. ഇവിടെ ദൂരദർശൻ എന്താ ഇപ്പം കുറച്ച് പിള്ളേരെയും വിളിച്ച് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് കേട്ടോ. ആണ്ട ഇവിടെ അടിപൊളി. നെടുങ്കുന്നം ഇവിടെ ഫുള്ള് വൈബാണ് കേട്ടോ നൈറ്റ്. ഇത് നെടുങ്കുന്നത്തെ ടീമാണ് കേട്ടോ, നെടുങ്കുന്നം. അവിടെ ഷൈൻ ടോം ചാക്കോ പോവുകയാണ്, അതിന്റെ തിരക്കാ കണ്ടില്ലേ. ഷൈൻ ടോം ചാക്കോയുടെ പിറകെ എല്ലാം കൂടി പോവുക. പുള്ളി എങ്ങോട്ടാണോ എന്തോ പോണ, അതിന്റെ ഫ്രണ്ട് നമുക്ക് കിട്ടുമോ എന്തോ പിള്ളേരെ. അയ്യോ, അവ അങ്ങോട്ട് പോയി. പുള്ളിക്കാരെ ഇറങ്ങി ഓടും എന്തോ ഇറങ്ങി. പുള്ളിക്കാരൻ കാറിന്റെ അടുത്തോട്ട് ഓടുന്നു. കിട്ടി കിട്ടി, ഫ്രണ്ട് കിട്ടി. അളിയ ഓടി ഓടി. പുള്ളി പോലീസ് സ്റ്റേഷന്റെ അകത്തോട്ട് കയറിയിട്ട് പോലീസിന്റെ എയ്ഡ് പോസ്റ്റിന്റെ അകത്തോട്ട് കയറി. എന്റെ പൊന്നോ, പുള്ളിക്കാരൻ ഓടി തളർന്നെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളിക്ക് വെള്ളം കൊടുക്കുന്നു അവിടെ. ക്ഷീണിച്ചു.
പുള്ളി പോലീസ് എയ്ഡ് പോസ്റ്റിൽ ഇരിക്കുക. പുള്ളി പോയപ്പോ പിറകെ വിട്ടു. പുള്ളി പെട്ടെന്ന് ഓടി ഇതിൻ്റെ അകത്ത് കയറി. അയ്യോ, ഇതിന്റെ ഫ്രണ്ടിൽ നല്ല തിരക്കായി. ഇപ്പൊ നല്ല വൈബുണ്ടല്ലേ?
നല്ല വൈബുണ്ട്, നല്ല വൈബുണ്ട്. ഞങ്ങളിത്ര പ്രതീക്ഷിച്ചില്ല, വെറുതെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. പക്ഷെ ഇപ്പൊ പോകാൻ തോന്നുന്നില്ല ഇവിടുന്ന്.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഷൈൻ ടോം ചാക്കോനെ കണ്ട അകത്തോട്ട്.
ആ പേര് ഞാൻ തപ്പുമായിരുന്നു.
പുള്ളി ഓടി, നമ്മൾ പിറകെ വന്നു, ഫ്രണ്ടിൽ നിന്ന് കിട്ടി. അപ്പോഴത്തേക്കും പുള്ളി അകത്തോട്ട്. ശരിയാക്കി. പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ബിജു, kollam.
ഇവിടെ കൊല്ലത്തുള്ളതാണ് ചേച്ചി? ഇവിടെ ഉള്ളതന്നെ. ശരിയാക്കി. ദഫ്മുട്ട് നടക്കുക കേട്ടോ, ദഫ്മുട്ട്. അവിടെ പരിപാടി കഴിഞ്ഞ കുട്ടികളെ കൊണ്ട് ഇവിടെ ഈ ഏഷ്യാനെറ്റിന്റെ ഉത്സവം എന്ന് പറയുന്ന ചാനൽ അവര് നടത്തിക്കുന്നതാണ് ഇവിടെ വെച്ച്.
വെറുതെ അല്ല, കഴിഞ്ഞ 23 വർഷമായിട്ട് ഇവര് തന്നെ ഇങ്ങനെ അജയ്യരായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ ആ ചെറിയൊരു
കഴിഞ്ഞ 23 വർഷമായിട്ട് ഇവരാണ് ഫസ്റ്റ് കേട്ടോ.
ചടുലമായ താളം, കൃത്യമായുള്ള അല്ലെ ഒത്തൊരുമ ഐക്യവും.
അടിപൊളിയല്ലേ? നമ്മുടെ ഇപ്പോഴേ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഒരു വിശിഷ്ടനായ ഒരു അതിഥിയാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്ന കലോത്സവത്തിലെ ഭരതനാട്യം, കുച്ചിപ്പുടി എന്നീ ഐറ്റത്തിലെ വിന്നറായ വിഘ്നേഷ് നമ്മളൊപ്പം ഉണ്ട്. ഹായ് വിഘ്നേഷ്, എങ്ങനെയുണ്ട് ഇപ്പം?
ഹായ്.
കഴിഞ്ഞ വർഷം വിന്നറല്ലായിരുന്നു. അപ്പൊ കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്നതും ഇപ്പൊ ഇവിടെ നടക്കുന്നതും തമ്മിലുള്ള എന്തെങ്കിലും ഒരു ഡിഫറൻസോ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ ഇപ്പൊ?
ഡിഫറൻസ് എനിക്ക് കുറച്ചുകൂടി ആള് കൂടുതലുണ്ടെന്ന് തോന്നുന്നു കൊല്ലത്ത്.
കൊല്ലത്ത്
അതെ, ഞാനും കൊല്ലത്താണ് വീട്, എൻ്റെ വീട് ഇവിടെ തന്നെയാണ്. അപ്പം ഒരുപാട് ആളുകൾ ഉള്ള പോലെ തോന്നുന്നുണ്ട്.
ഏത് സ്കൂളിലായിരുന്നു പഠിച്ചത് ആ ടൈം കഴിഞ്ഞ വർഷം?
ഞാൻ ഗവൺമെന്റ് മോഡൽ ബോയ്സ്.
kollam.
ആ, കൊല്ലത്ത് തന്നെയായിരുന്നു പഠിച്ചത്. അപ്പൊ അവിടുന്ന് 3 ഐറ്റം മത്സരിച്ചായിരുന്നു, സ്റ്റേറ്റ് പോകാൻ പറ്റി.
ആ ഫസ്റ്റ് കിട്ടിയ ഐറ്റം ഒക്കെ ഒന്ന് പറയാമോ?
എനിക്ക് ഭരതനാട്യം, കുച്ചിപ്പുടി, kerala നടനം അതിനായിരുന്നു.
ഇതിനെല്ലാം എ ഗ്രേഡ് ഉണ്ട്.
ആ, സ്റ്റേറ്റ് ലെവൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു മൂന്നിനും.
അപ്പം അതൊരു വലിയ കാര്യമാണ്. നമ്മുടെ കൊല്ലത്തെ കലാകാരനാണ് വിഘ്നേഷ്. പിന്നെ എന്തെങ്കിലും ഇൻസ്റ്റാ പേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഇൻസ്റ്റഗ്രാം ഉണ്ട്.
ഇൻസ്റ്റയോ ഫേസ്ബുക്കോ ഒക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പം എല്ലാവരും വിഘ്നേഷിനെ follow ചെയ്യാനും കൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ Choonda Creationsലെ നമ്മുടെ ഫോളോവേഴ്സ്. അപ്പൊ ഏതായാലും ഓൾ the best. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ കുട്ടികളൊക്കെ ഏത് ഐറ്റമാണെന്ന് നോക്കാം. ഇത് നമ്മുടെ കൊല്ലത്തിന്റെ നാടൻ പാട്ടല്ലേ? നാടൻ പാട്ടിലെ കുട്ടികളാണ്. റിസൾട്ട് അനൗൺസ് ചെയ്തില്ലല്ലേ? അപ്പം ഫസ്റ്റ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. മോൻ്റെ പേരെന്ന് പറയാം, സ്കൂളിൻ്റെ പേര് കൂടെ പറ.
Krishnadev. HS Pavumba.
Malavika HS Pavumba. Athulya HS Pavumba. Nihila HS Pavumba.
Meenakshi HS Pavumba.
Anuja HS Pavumba.
Anaswara HS Pavumba.
അപ്പം എല്ലാവർക്കും ഓൾ the best.
നമ്മുടെ കുട്ടികളുടെ ഒരു ഫോട്ടോ എടുക്കണം. ഇത് നമ്മുടെ kollam ജില്ലയിലെ പിള്ളേരാണ് കേട്ടോ. കണ്ടില്ലേ, എങ്ങോട്ട് നോക്കിയാലും നമ്മൾ കാണുന്ന അടിപൊളി വൈബാണ്. 9:15 സമയം, 9:15, രാത്രി 9:15-നുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം പല സൈഡിൽ നിന്നും പിള്ളേർ ഇപ്പം ഈ വേദി ഒന്നിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ 24 വേദികളുണ്ട്. അപ്പം അവിടെ എല്ലാം പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവിടെയാണ് ഒരുപാട് പേരുള്ളത്. എന്ന് വെച്ചാൽ ഈ ആശ്രാമ മൈതാനത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റുന്നത്. അപ്പം ഇതൊരു ആഘോഷ വീതിയായിരിക്കുകയാണ് നമ്മുടെ ഈ kollam ആശ്രാമ മൈതാനം. കണ്ടില്ലേ, ചുറ്റും നോക്കി അടിപൊളി. ആ ഫ്രണ്ടിൽ നമ്മൾ കാണുന്നത് വേദി നമ്പർ 1 ആണ് അവിടെ കാണുന്നത്. അപ്പം അതിൻ്റെ അകത്തോട്ട് കയറാതെ ആൾക്കാർ പുറത്തൊക്കെ നിന്ന് ഇതിന് ചുറ്റും കറങ്ങാനായിട്ട് വരെ ആൾക്കാരുടെ തിരക്കും ബഹളമാണ്. കണ്ടില്ലേ, അവിടെ ഫോട്ടോ എടുപ്പ്. പിന്നെ നമ്മൾ ഫസ്റ്റ് തുടക്കത്തിൽ കണ്ട അവിടെ ഫോട്ടോ എടുപ്പ്, ചാനലിൻ്റെ അവിടെ ആഘോഷം, എങ്ങോട്ട് നോക്കിയാലും ആഘോഷം മാത്രം. നമ്മുടെ 24-ൻ്റെ അവരുടെ ഓഫീസൊക്കെ അടച്ചു കേട്ടോ. അപ്പം പുള്ളിക്കാരൻ കാവലിനായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുക. കണ്ടില്ലേ, കണ്ടില്ലേ, ഇവിടെ ചാനലുകാരെല്ലാം ഓരോ സൈഡിലായിട്ടുണ്ട്. ഇത് കൈരളി TV-കാരാണ്. പുള്ളീനെയൊക്കെ നിങ്ങൾ ചാനലിൽ കണ്ടു കാണും അവതാരകനായിട്ട്. കണ്ടില്ലേ, എല്ലാവരും അവരവരെ ചാനലും ജോലിയൊക്കെ ആയിട്ട് ബിസിയാണ്. നമ്മളും നമ്മളെ ചാനലുമായിട്ട് ബിസിയാണ്. കണ്ടില്ലേ, അപ്പുറത്ത് കിണ്ണം പ്രോഗ്രാം നടക്കുവാണ്. ഇടയിൽ കയറാൻ ഒരു ഗ്യാപ്പ് കിട്ടി നമ്മൾ അതുകൂടെ ഷൂട്ട് ചെയ്യും. കണ്ടില്ലേ, പെൺകുട്ടികളുടെ ബാൻഡ് സംഘമാണ്. നമ്മൾ വന്നപ്പം തീർന്നു പോയി, പെട്ടെന്ന് തീർന്നു നമ്മൾ വന്നപ്പം. ഇവിടെ ഇപ്പം പ്രോഗ്രാം അവതരിപ്പിച്ച് ഇറങ്ങിയ കുട്ടികളാണ്. നമുക്ക് അവരെ ഏത് ജില്ലയാണെന്നൊന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കൂടെയുള്ള കുട്ടികളെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ നിന്ന് വന്ന നമ്മുടെ തിരുവാതിര കളി ടീമാണ്. ഇവർക്കാണ് എ ഗ്രേഡ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. പേരും സ്കൂളും കൂടി ഒന്ന് പറയണേ.
Aditya, Sreekrishnapuram, Palakkad school.
ആ,
Shreya, Sreekrishnapuram, Palakkad.
Okay,
Nayana, Sreekrishnapuram higher secondary. Ayana, Shreya, Sreekrishnapuram. Swathi, Rima, Malavika, Parvana, Kritya.
Congrats. അത് നമ്മുടെ ഫസ്റ്റ് കിട്ടിയ ചുണക്കുട്ടികളാണ്.
ഇപ്പം ഈ ഇവിടെ വന്ന് ഈ ഡാൻസിനും നൃത്തത്തിനും ഒക്കെ ഉള്ള കുട്ടികളുടെ കാര്യം ഞാൻ പറയാം. അവർക്ക് അവരുടെ ഈ ഔട്ട്ഫിറ്റ് ഉണ്ടല്ലോ, അവരുടെ ഈ ഡ്രസ്സ്, ആഭരണങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള സംഭവമൊക്കെ ഒരുപാട് പൈസയാവുന്നതാണ്. 1 ലക്ഷത്തിൽ പുറത്ത് വരെ വരാറുണ്ട് ചില സംഭവങ്ങൾ. ഈ ഓർണമെൻറ്റ്സും എല്ലാം കൂടിയൊക്കെ ഇട്ട് അവർ അണിഞ്ഞൊരുങ്ങി വരാം. പിന്നെ ഈ കഥകളിക്ക് അപ്പോൾ ഇങ്ങനെ ഇത്രയും റിസ്ക് എടുത്തും കഷ്ടപ്പെട്ടുമാണ് അവർ വരുന്നത്. അപ്പം അവർ ചിലപ്പം എല്ലാവർക്കും ഫസ്റ്റ് കിട്ടത്തില്ല, എല്ലാവർക്കും എ ഗ്രേഡ് കിട്ടിയെന്ന് വരത്തില്ല. അപ്പം ഇതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഇത്. അല്ലാതെ വേറെ മത്സരബുദ്ധിയോ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഒരു കൗശലമോ ഒക്കെ ചേർത്ത് അതിൽ കള്ളക്കളി കാണിച്ച് ഫസ്റ്റ് വാങ്ങുന്നതൊന്നും ഒരു ഇതല്ല എന്ന് ഞാൻ പറയുകയാണ്. പണ്ടൊക്കെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പൈസ കൊടുത്ത് ഫസ്റ്റ് വാങ്ങുന്നതും സെക്കൻഡ് വാങ്ങുന്നതും. നല്ലപോലെ മത്സരിക്കുക, ആരാണോ നല്ലോണം മത്സരിക്കുന്നത് അവർക്ക് ഫസ്റ്റ് കിട്ടട്ടെ, അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു ഇത്. നമ്മുടെ കൂടെ ഒരു അതിഥിയുണ്ട്, ഷംഷാദ്, നമ്മുടെ കൊല്ലംകാരനാണ്, ആളൊരു പാട്ടുകാരനാണ്. പുള്ളിയെ നമുക്കിവിടെ ഈ കലോത്സവ വേദിയുടെ 1-ാം നമ്പർ വേദിയുടെ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ കപ്പലിൻ്റെ കച്ചവടമൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നടക്കുകയാണ്. പുള്ളി കപ്പലിൻ്റെ വാങ്ങുന്ന സമയത്താണ് നമുക്ക് കിട്ടിയത്. നമുക്ക് പുള്ളിയോട് കലോത്സവത്തിനെ പറ്റി ചോദിക്കാം. എങ്ങനെയുണ്ട് കലോത്സവം, നമ്മുടെ കൊല്ലത്ത് നടക്കുന്ന കലോത്സവം?
കലോത്സവം പല പ്രൗഢഗംഭീരമായി വർണ്ണശോഭിതമായി നിൽക്കുകയാണ്. കുട്ടികളും മാതാപിതാക്കളൊക്കെ കുട്ടികൾക്ക് വേണ്ടി തന്നെ അവർ ഉറക്കമൊഴിഞ്ഞ് ദിവസങ്ങളോളം കഴിഞ്ഞ് ഇവിടെ വന്ന് തമ്പടിച്ചിരിക്കുകയാണ്. റൂമുകൾ കിട്ടാത്തത് കൊണ്ട് ഓരോ വീടുകളിലും ഞങ്ങൾ മനുഷ്യാവകാശ പ്രവർത്തകരും ജീവകാരുണ്യ പ്രവർത്തകരൊക്കെ കൊണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങളാ പ്രവർത്തകരൊക്കെ പല ദിക്കിലായിട്ട് കിടക്കുകയാണ്.
നമ്മൾ ആ ചിന്നക്കട വന്നപ്പം തന്നെ കണ്ടു, ഓരോ ഹോട്ടലിലാണെങ്കിൽ പോലും കുട്ടികളുടെ ഒരു ബഹളമാണ്, ഒരുപാട് കുട്ടികൾ അവിടെ. പക്ഷേ എന്തു പറയാ, നമ്മളെ കഴിഞ്ഞ തവണ കലോത്സവത്തിൽ പങ്കെടുത്ത ഒരു കുട്ടിയെ കണ്ടിരുന്നു. അപ്പം കോഴിക്കോട് ഉള്ളതിനേക്കാൾ കൂടുതൽ ആൾക്കാർ നമ്മുടെ കൊല്ലത്തുണ്ടെന്ന് പറയുന്നു.
ഉണ്ട്, കൊല്ലത്തുണ്ട്. കാര്യം എത്രയും വലിയൊരു ഗ്രൗണ്ടാണിത്, ആശ്രാമ മൈതാനം എന്ന് പറഞ്ഞ ഏക്കർ കണക്കിന് നടക്കുകയാണ്.
ആശ്രാമ മൈതാനം.
അപ്പൊ ഈ ഫ്ലോറിൽ എല്ലാവർക്കും വന്ന് ഇരിക്കാനും സൗകര്യാർത്ഥം റെസ്റ്റ് എടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു വേദിയാണ്. കണ്ടില്ലേ, എല്ലാവരെയും ആ ചിരി പ്രൗഢമാകുന്നുണ്ടാ. എല്ലാവർക്കും എൻജോയ്മെന്റ് ചെയ്യാൻ ആ കളിക്കുന്ന കുട്ടികളാണ് ഈ നിൽക്കുന്ന മൊത്തം. അവർക്ക് വിശ്രമിക്കാനൊക്കെ സ്ഥലമുണ്ട്.
നല്ല വൈബാണ്, ഫുള്ള് വൈബ്.
ഫുൾ ബോയ്
അപ്പൊ നമുക്ക് ചേട്ടൻ്റെ ഒരു രണ്ടുപേര് പാട്ടുകൂടെ കേട്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ഞങ്ങളുടെ ചാനലിന് വേണ്ടി രണ്ടുപേര് പാട്ട്, മണിച്ചേട്ടന്റെ പാട്ട് പാടുകയാണ്. കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ. കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. വെള്ളേ മേപ്പുള്ളിയില് മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. വെള്ളേ മേപ്പുള്ളിയില് മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടേന്ന്.
അടിപൊളി. നമ്മുടെ കണ്ണൂരത്തെ ഫസ്റ്റ് കിട്ടിയ ചുണക്കുട്ടികളാണ്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. പേരെന്ന് പറയാം, പേര്, school.
Adithyan Shaji, Saint Michael's Anglo Indian Higher Secondary School. Advaith Ramesh, Saint Michael's Kannur. Adrinath, Kannur. Afroz. Gautham, Saint Michael's Kannur.
കുറച്ച് പേരും കൂടി വരാനുണ്ടല്ലേ? അപ്പൊ അവരൂടെ വന്നിട്ട് നമുക്ക് ഇവരുടെ ഒരു പെർഫോമൻസ് ഒന്ന് കാണാം അല്ലേ? എ ഗ്രേഡ് കിട്ടി, ഫസ്റ്റ് ആണ്. കട്ട് ചെയ്തിട്ടേ ഇങ്ങനെയും കൂടി ഒന്ന് എടുത്തോ, പോർട്രേറ്റും കൂടി ഒന്ന് എടുത്തോ. നമ്മുടെ MLA ഇവിടെ എത്തിയിട്ടുണ്ട്, മുകേഷ് MLA. പുള്ളിക്കാരന്റെ വണ്ടിയാണ്, കണ്ടില്ലേ? അപ്പൊ നമുക്ക് രണ്ടുപേരെയും കൂടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവരുടെ അഭിപ്രായവും കൂടി ഒന്ന് ചോദിച്ചു നോക്കാം. എന്തുവായിരുന്നു?
എൻ്റെ പേര് അജാസ്.
കൊല്ലത്തുള്ളതാണല്ലോ.
ഞാൻ kollam ചിന്നക്കടയിൽ തന്നെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു നാട്ടിൽ ഇത്രയും വലിയൊരു കലോത്സവം വന്നതിൽ ഒത്തിരി സന്തോഷം. അത് കാണാൻ പറ്റുന്നതിലും വളരെ സന്തോഷമുണ്ട്.
ടീച്ചറാണെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് ടീച്ചറിന് ഇഷ്ടപ്പെട്ടോ?
ഞങ്ങൾക്ക് ഇവിടെ ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ ഞാനിന്ന് വൈകുന്നേരം വരെ ഡ്യൂട്ടി ആയിരുന്നു.
ആ
എനിക്ക് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ചാർജ് ഉണ്ട്. അപ്പൊ എന്റെ കുട്ടികളെ കൊണ്ട് ഇവിടെ പവലിയനുണ്ട്, ഡ്യൂട്ടി ആയിരുന്നു.
ആ
അത് കഴിഞ്ഞു. ഇപ്പൊ പ്രോഗ്രാം കാണാൻ വന്നേക്കാണ്. ഇപ്പൊ നമ്മുടെ സ്കൂളിൽ ഇപ്പം ഒപ്പനയുണ്ട്. ഐറ്റം കഴിഞ്ഞു, ഞങ്ങളുടെ ഐറ്റം ഇപ്പൊ കഴിഞ്ഞു.
ആ ആ ഒപ്പന ഞാൻ അവരെ പരിചയപ്പെട്ടായിരുന്നു, നേരത്തെ പരിചയപ്പെട്ട അവിടെ നിന്നപ്പോ.
ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്താ
ആ
ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ ഒക്കെ ഡിഗ്രി പഠിക്കുമ്പോഴേ അവസാനം കലോത്സവം കഴിഞ്ഞത്.
ആ
ഭയങ്കര സന്തോഷം. ഞങ്ങൾക്ക് എല്ലായിടത്തും പോയി എല്ലാം കാണണം. പക്ഷേ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് എല്ലായിടത്തോട്ടൊന്നും ഓടിയെത്താൻ പറ്റുന്നില്ല.
24 വേദിയുണ്ടല്ലോ.
24 വേദിയുണ്ട്. ഞങ്ങളുടെ സ്കൂള് വേദിയാണ്, വിമല ഹൃദയ സ്കൂള് വേദിയാണ്.
ആ
അപ്പൊ അവിടെ പ്രോഗ്രാം ഉണ്ട്, അവിടെ ടീച്ചേഴ്സ് ഉണ്ട്. ടീച്ചേഴ്സിനെല്ലാം ഫുൾ ഡ്യൂട്ടിയാണ്.
എന്ന് വെച്ചാല് നമ്മൾ ഒരുപാട് പേരെടുത്ത് ചോദിച്ചു. അപ്പൊ കഴിഞ്ഞ വർഷം കലോത്സവം നടന്ന കോഴിക്കോട് ഉണ്ടായിരുന്ന കാട്ടിയും ജനത്തിരക്ക് നമ്മുടെ ഈ കൊല്ലത്തുണ്ട്.
ഉണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ വർഷം കുട്ടികളെ കൊണ്ട് ഡ്യൂട്ടിക്ക് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു, എസ്കോട്ടിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെയും ഞങ്ങൾക്ക് വേദി ഒന്നിലായിരുന്നു അന്ന് പരിപാടി, സംഘനൃത്തമായിരുന്നു. അപ്പം അതിലും തിരക്കുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഒക്കെ എന്താണ് കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്, നമ്മുടെ ജില്ലയിൽ ഇത്ര മനോഹരമായിട്ട് കാര്യങ്ങൾ നടക്കുന്നു.
എനിക്കും സന്തോഷം. നമ്മൾ വരുന്ന വഴിക്ക് ആ ചിന്നക്കട തൊട്ട് എല്ലാം കുട്ടികളും അടിപൊളി ഹോട്ടലും എല്ലാം ഫുള്ള്. അപ്പൊ ഏതായാലും സന്തോഷം കേട്ടോ. ടീച്ചറിന്റെ പേര് പറഞ്ഞില്ല?
ഷെറിൻ ജോ.
ഷെറിൻ. ആ ഓക്കെ, thank you. അപ്പൊ നമ്മള് ഈ കലോത്സവത്തിന്റെ രണ്ടാം ദിവസം ഒരുവിധപ്പെട്ട എല്ലാ കാഴ്ചകളും കണ്ടിട്ടുണ്ട്. പകലിലെ അല്ല, രാത്രിയിലത്തെ കാഴ്ചകൾ. അപ്പം പകൽ ഒരുപാട് കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ രാത്രിയിലത്തെ ഇങ്ങനത്തെ കുറച്ച് വൈബോസ്കി കാഴ്ചകൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നല്ല ഒരുപാട് ഷോട്ടുകൾ കിട്ടി, ഒരുപാട് കാര്യങ്ങൾ കിട്ടി. നമ്മുടെ കൊല്ലത്തെ ഒപ്പന ടീമായാൽ പോലും നമ്മുടെ നാടൻപാട്ട് ടീം, അങ്ങനെ ഒരുപാട് കുട്ടികളെ പരിചയപ്പെടാൻ പറ്റി. ഞാൻ പണ്ട് ഇത് കണക്ക് സ്റ്റേറ്റ് മീറ്റിനൊക്കെ പോയിട്ടുണ്ട് കലോത്സവത്തിന്. അപ്പം അന്നിങ്ങനെ നമുക്ക് ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരുപാട് പ്ലാറ്റ്ഫോമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എ ഗ്രേഡ് അവർക്ക് അവിടെ കിട്ടിയില്ലെങ്കിൽ പോലും പുറത്തിറങ്ങി ഇങ്ങനെയുള്ള ചാനലിൻ്റെ പ്ലാറ്റ്ഫോമിൽ കൂടി അവർ ലോകം മൊത്തം അറിയാൻ ഇപ്പം ഒരു അവസരം അവർക്കുണ്ട്. അപ്പം അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പം ഈ കുട്ടികളുടെ അടുത്ത് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഫസ്റ്റ് കിട്ടിയില്ല എന്ന് വെച്ച് അവരൊരിക്കലും വിഷമിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഫസ്റ്റ് കിട്ടും. ഏതായാലും നമ്മുടെ ഈ ഒരു കലോത്സവ വേദിയിൽ നിന്നും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. It's me Sukesh Sukumaran signing off.